Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. അപ്പം ഇന്ന് എൻ്റെ കൂടെ സിഫാനയും കൂടി ഉണ്ട് കേട്ടോ സംസാരിക്കാൻ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം സിഫാന, എങ്ങനെയുണ്ട് നമ്മുടെ ട്രിപ്പ്?
അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
2 ദിവസമായി ഇപ്പോൾ ട്രിപ്പിലാണ്. അപ്പം ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിലെ നെല്ലറച്ചാൽ എന്ന സ്ഥലത്തേക്കാണ്.
പക്ഷെ ഇപ്പോൾ കാണുന്നത് നെല്ലറച്ചാലൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിയിൽ അവിടെ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് അവിടെ നിന്നിട്ട് ഫോട്ടോയും റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയല്ലേ നംഷി?
പൊളിയല്ലേ? അപ്പം അവിടെ ഫോട്ടോസും റീൽസൊക്കെ എടുക്കുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അവിടുന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ നെല്ലറച്ചാലിലോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴിയാണ് കാണുന്നതല്ലേ.
അങ്ങനെ നെല്ലറച്ചാൽ ഞങ്ങൾ എത്തി. എന്ത് ഭംഗിയാണ്! തുടക്കത്തിൽ തന്നെ വളരെ മനോഹരമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ്. സിഫാന വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇങ്ങോട്ട് വന്നിട്ടില്ല, പക്ഷെ ഇതേപോലുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോയിട്ടുണ്ട്.
എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല രസമുണ്ടായിരുന്നല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ അല്ലേ?
അതെ.
അപ്പം ഒറിജിനൽ കാണുന്ന ഭംഗി ഈ വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒറിജിനൽ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്നും ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും വയനാടോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്തായാലും നെല്ലറച്ചാൽ മീറ്റ് ചെയ്യണം അല്ലേ നംഷി?
ഇങ്ങോട്ട് വരണം.
അത്രയും അടിപൊളി.
അത്രയും അടിപൊളിയാണല്ലേ?
അതെ, നമുക്ക് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇരിക്കാനൊരു പ്ലേസ് വേണമെങ്കിൽ നിങ്ങളെല്ലാവരും നെല്ലറച്ചാലിലോട്ട് പോകൂ.
വയനാട് പോവാണ്ടെങ്കിൽ ഇങ്ങോട്ട് പോവല് മസ്റ്റാണ്. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. ഞങ്ങളിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ടുണ്ട് ഇത്.
അതെ, അധികം അങ്ങനെ ആരുമില്ല, നമുക്ക് ഒറ്റക്ക് പോയിട്ടൊക്കെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റിയ.
ഈ പുഴേൻ്റെ ഒക്കെ ഭംഗി എന്ത് രസമല്ലേ?
അതെ അതെ.
ആമ്പൽപ്പൂക്കളും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ ഫാമിലി ആണെങ്കിലോ പൊളി ഫാമിലിയാണ് കേട്ടോ. കാരണം എല്ലാവരും നല്ല ആക്റ്റീവാണ്, ആരും സൈലൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ചടപ്പ് വന്നിട്ടില്ല. എല്ലാവരും ആക്റ്റീവ് ആയതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല എൻജോയ് ചെയ്ത്
വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് എത്താ എന്നൊക്കെ പറയുന്നത് നമുക്കൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു നെല്ലറച്ചാലിൻ്റെ പ്രത്യേകത നമുക്ക് സിമ്പിളായിട്ട് താഴോട്ട് എത്താം.
താഴോട്ട് ഇറങ്ങാം.
ഈ പുഴയൊക്കെ ഏറ്റവും എൻഡിലാണ് കിടക്കുന്നത്. പക്ഷെ ഞങ്ങൾ ചെറിയ കുട്ടികൾ പോലും ഒറ്റക്കായിരുന്നു നടന്ന് അവിടെ എത്തിയിരുന്നത്.
എങ്കിലും ഇറങ്ങി വന്നത്.
അപ്പം പേടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലേ.
എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആരും വയനാട് വന്നാൽ ഈ സ്ഥലത്തേക്ക് പോവാതിരിക്കരുത്. അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെക്കും ബൈ.
ബൈ.